അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ കടലമാവ് എക്സ്പയറി ഡേറ്റ് ആകാറായിരിക്കുകയാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ മോൾക്ക് അതായത് എക്സാം ഒക്കെ ആയപ്പം സ്നാക്സ് കൊണ്ടുപോയാൽ മതിയായിരുന്നു കേട്ടോ സ്കൂളിൽ. അപ്പം എന്തെങ്കിലും അവൾക്ക് വെറൈറ്റി ആയിട്ട് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു കുറച്ച് പക്കാവട ഉണ്ടാക്കി കൊടുത്തു വിടാമെന്ന്. അങ്ങനെ കടലമാവൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചെങ്കിലും എനിക്കുണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ കടലമാവ് അവിടെ ഇരുന്നിരുന്ന് പോയി. കൊച്ചിൻ്റെ എക്സാമും കഴിഞ്ഞു, പേരൻസ് മീറ്റിങ്ങും ആകാറായി, ഇനിയിപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റും ആകാറായി. അപ്പോൾ പിന്നെ ഇനി എന്താണേലും അത് കളയാനൊരു വിഷമം. സാധാരണഗതി മിക്കപ്പോഴും പാക്കറ്റോടെ കളയേണ്ട സിറ്റുവേഷനാണ് കേട്ടോ എനിക്ക് വരുന്നത്. ഇത്തവണ എന്തായാലും കളയണ്ട, ബജി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് മുട്ടയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്തപ്പോഴാണ് കടലമാവ് കുറച്ചുകൂടെ എങ്ങനെങ്കിലും അങ്ങ് തീർക്കാനുള്ള പരിപാടി ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വഴുതനങ്ങയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴുതനങ്ങയും പടവലങ്ങയൊക്കെ ബജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുട്ട എപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. കാരണം മുട്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ തിന്നണമെന്നുള്ള കൊതിയൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കണമെന്ന് കഴിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. ഒരുപാടൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. എനിക്ക് കുറച്ച് ഇരുന്നുള്ള ജോലികളായതുകൊണ്ട് തന്നെ അത്രയും മുട്ടയൊന്നും കഴിക്കുന്നത് എനിക്ക് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് വഴുതനങ്ങയും പടവലങ്ങയൊക്കെയാണ് ഉള്ളപ്പം ഞാൻ കൂടുതലും ഇതുപോലെ ബജി ആക്കാറ്. അപ്പം ഇന്ന് നമുക്ക് പടവലങ്ങയൊന്നുമില്ല, വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വഴുതനങ്ങ ഒരുപാട് മുറ്റി പോകാത്ത പരുവവും ഒരുപാട് എളുപ്പം പരുവമാകാത്ത ഒരു വിളഞ്ഞിരിക്കുന്ന പരുവം ഉണ്ടല്ലോ, അപ്പോഴാണ് നമ്മൾ വഴുതനങ്ങ ബജി ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല പതുങ്ങിയിരിക്കും, നല്ല മൊരിഞ്ഞ്, അതായത് വഴുതനങ്ങ ഉള്ളി പതുങ്ങി ഇങ്ങനെ ഇരിക്കും, പുറത്തെ ആ കോട്ടിങ് ഇങ്ങനെ മുരുമുരാന്നിരിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ വഴുതനയൊന്നും നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കെയർ നമ്മൾ കൊടുക്കണം. എന്തിനും നമ്മൾ കുറച്ച് വെള്ളവും വളമൊക്കെ കൊടുക്കണമല്ലോ, ആവശ്യത്തിനുള്ള സൺലൈറ്റും വേണം. അപ്പം വഴുതനയ്ക്കൊക്കെ ആണെങ്കിൽ വെള്ളീച്ച വന്നിരിക്കും. അപ്പം നമ്മൾ വീട്ടിലെന്തേലും പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചുള്ള എന്താണ് ഈ ഈച്ചയെ കൊല്ലാനുള്ള സംഭവങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഈ കടയിലൊക്കെ സാപ്പെന്ന് പറഞ്ഞൊരു സാധനം കിട്ടുമെങ്കിലും അതൊന്നും അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ വീട്ടിൽ ഈ പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് എന്താണ് എന്ന് വെച്ചാൽ വിഷമൊന്നും അടിക്കാത്ത പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ വീട്ടിലെന്തെങ്കിലും നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് അതേപോലത്തെ എന്തെങ്കിലും എന്താണ് പെസ്റ്റിസൈഡൊക്കെ അടിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ കുറേ നേരം ഉപ്പുവെള്ളം, വിനേഗർ അതിനകത്തിലൊന്നും ഇട്ട് വെച്ച് ബുദ്ധിമുട്ടാതെ പറിച്ചുകൊണ്ട് വന്ന് കഴുകി അപ്പാടെ നമുക്ക്, അതായത് അപ്പം തന്നെ നമുക്കങ്ങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബജിയുടെ റെസിപ്പിയിലോട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ മാവ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലമാവും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കായപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നല്ലതുപോലെ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എപ്പോഴും മാവ് കലക്കുക. അല്ലെങ്കിൽ ആ കോട്ടിങ് പിടിച്ച് എണ്ണയിൽ കിടന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കോട്ടിങ് അങ്ങ് വിട്ടുപോകും. ഇതാകുമ്പോഴത്തേക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കിയെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ.
അത്യാവശ്യം ഞാൻ ഇച്ചിരി കവർ ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ മാവെടുക്കുന്നത്. കാരണം നമ്മുടെ കടലമാവ് കളയാതെ മുഴുവൻ എടുക്കണമല്ലോ, അതുകൊണ്ട് ആണ് കേട്ടോ ശരിക്കും ഇത്രയും കട്ടിയിലങ്ങ് എടുക്കുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന മുട്ട കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ദാ ഈ കവറിങ് കഴിക്കാനാണ് കൊതി. ഈ കവറിങ് ഇങ്ങനെ മുളക് ചമ്മന്തിയിൽ മുക്കി മുക്കി കഴിക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് മുട്ട ബജി കഴിക്കുന്നത് ആലപ്പുഴ ബീച്ചിൽ പോയപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ വീട്ടിൽ വന്നിട്ട് എപ്പോഴും ഇങ്ങനെ ഞാൻ മുട്ട ബജി ഉണ്ടാക്കി കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അധികം ഉണ്ടാക്കാറില്ല. കാരണം ഒന്നാലോചിക്കുമ്പോൾ മുട്ട പുഴുങ്ങിയതോ ഒരു ബുൾസയോ ഒക്കെ കഴിക്കുന്നതാണ് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം ഇത്ര എണ്ണയൊന്നും ഉള്ളിൽ പോവില്ല. പിന്നെ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരു കൊതിയൊക്കെ വരുമല്ലോ. പിന്നെ ഇത് ഞാൻ എന്താണ് നമ്മളുടെ മിക്സ്ചറോ അല്ലെങ്കിൽ പക്കാവടയോ ഒക്കെ ആക്കണമെന്ന് കരുതി മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ കടലമാവ്. പിന്നെ കുറച്ച് കടലമാവ് എടുത്തിട്ട് ഞാൻ മെനഞ്ഞാന്ന് കാര്യമായിട്ട് നമ്മുടെ ഇതുണ്ടാക്കിയിരുന്നു, besan ലഡു ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എൻ്റെ ഒരു ടിൻ നെയ്യാണ് ഞാൻ അതിൽ തട്ടിയത് കേട്ടോ. പിന്നെ കാരണം കൂടുതൽ ഈ കടലമാവ് ഒരു കിലോയുടെ കടലമാവിൽ അര കിലോയും ഞാൻ ലഡു ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ടിൻ നെയ്യ് കൊണ്ട് എനിക്ക് നിന്നില്ല. പിന്നെ ഞാനൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കി. പക്ഷെങ്കിൽ ലഡു ഒരു രക്ഷയില്ല കേട്ടോ. സാധാരണ എനിക്ക് ഈ കടയിലെ ലഡുവൊക്കെ കഴിക്കുമ്പോൾ ചെറിയ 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 അസിഡിറ്റി ഇഷ്യൂസൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ ലഡു കഴിച്ചിട്ട് എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അറിവോടുകൂടെ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കി എന്നുള്ളതിലാണ് നമ്മളുടെ ഓരോ ആഹാരത്തിൻ്റെയും ഹെൽത്ത് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ പുറത്തുനിന്ന് എന്ത് കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് അസിഡിറ്റി ഇഷ്യൂസൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു സംഭവം വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും തോന്നാറില്ല. അതിനർത്ഥം കടക്കാരെന്തൊക്കെയോ ചേർത്തുണ്ടാക്കുന്നു, നമ്മളുടെ ആവുമ്പോൾ നമ്മൾ ഹെൽത്തി വേർഷനിലുണ്ടാക്കുന്നു, അതാണ് വ്യത്യാസം. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനൊന്നും നേരം കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും. പണ്ടൊക്കെ ഞാൻ മിക്കപ്പോഴും പുറത്തുനിന്നായിരുന്നു കേട്ടോ കഴിക്കുന്നത്. ഇപ്പോൾ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് ഗ്യാപ്പൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ വീട്ടിലിതുപോലെ ഓരോന്ന് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുമെങ്കിലും ഒരിക്കലും നടക്കാറില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരിക്കലും പറ്റാറില്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് ഉണ്ടാ സാധാരണ രീതിയിൽ ഇപ്പം വീട്ടിലുണ്ടാക്കി പോകുന്ന രീതിക്ക് തന്നെയാണ് പോകുന്നത്. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു ഐറ്റം പോലും ഉണ്ടാക്കാൻ നേരം കിട്ടാറില്ല കേട്ടോ. അപ്പം ബജികളെല്ലാം ഇവിടെ റെഡിയാണ്.